ചേച്ചി എപ്പോഴാ അമ്പലത്തിൽ പോയേ? എന്നിട്ട് എന്നെ വിളിച്ചില്ലല്ലോ. ചേച്ചി എന്താ കണ്ടിട്ട് മിണ്ടാതെ പോന്നേ? കൊച്ചുകുട്ടിയാണെങ്കിൽ ഒരാളിവിടെ നിൽക്കല്ലേ, എന്ത് ചെവി കേക്കത്തില്ലേ? ചേച്ചി ചേച്ചി ഏതമ്പലത്തിലാ പോയേ? കുളിച്ചോ നോക്കിയതാണല്ലേ? ചന്ദനം മാത്രമേ ഉള്ളോ? കഴിക്കുന്ന പ്രസാദമൊന്നുമില്ല? അവിലോ പഴോ ഒന്നുമില്ല? എന്തോന്നും മിണ്ടാത്തേ? ചേച്ചി ചേച്ചി, ഞാൻ ചേച്ചിയടുത്ത് എത്ര ക്വസ്റ്റ്യൻ ചോദിച്ചേ, എന്നിട്ട് ചേച്ചി ആൻസർ ഒന്നും പറഞ്ഞില്ലല്ലോ.
ലച്ചേച്ചി
ചേട്ടാ, ഞാൻ ചോദ്യങ്ങളൊന്നും ചോദിച്ചിട്ട് ചേച്ചി ആൻസർ പറയുന്നില്ല.
ആൻസർ പറയാൻ ഞാനാണെങ്കിൽ രാവിലെ ചേച്ചി ഇവിടുന്ന് അമ്പലത്തിൽ പോയ സമയത്ത് വിളിച്ചായിരുന്നു. ചേച്ചിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് തിരിഞ്ഞു നോക്കിയിട്ടൊരു പോക്കങ്ങ് പോവുകയും ചെയ്തു. എന്ത് പറ്റി ചേച്ചി? എന്തേലും മൂഡ് ഓഫോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ പറ, നമുക്ക് ഡീൽ.
പോയി,
എന്തടി
എനിക്കൊന്നും അറിഞ്ഞൂടാ.
സംഭവം? എന്തടി?
സംഭവം എന്താന്ന് എനിക്കറിയത്തില്ല.
ഒരു കൊച്ചു നേരം വെളുത്തപ്പോ ഇവിടുന്ന് അമ്പലത്തിൽ പോയതാ, ഇതുവരെ വന്നില്ല. എടാ നീ ഒന്ന് വിളിച്ചു നോക്കിയേ ലച്ചുവിനെ.
ലച്ചേച്ചി ഇതിന്റെ അകത്താ.
വന്നോ?
ആ,
ആ വന്നായിരുന്നോ? എന്റെ കൊച്ചെ അമ്പലത്തിൽ പോയി ഇരിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെ. ഇത്രയും താമസിക്കാന്നെങ്കിൽ നിനക്കൊന്ന് വിളിച്ചു പറഞ്ഞൂടെ?
വിളിച്ചറിയാനേ ചേച്ചി ഫോൺ കൊണ്ടുപോയില്ല.
അയ്യോ, ഫോൺ കൊണ്ടുപോയില്ലയോ? അത് വലിയ അത്ഭുതമാണല്ലോ. സാധാരണ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അമ്പലത്തിന്റെ മുറ്റത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ സെൽഫി, ഇങ്ങനെ സെൽഫി, ഇങ്ങനെ സെൽഫി, എന്നിട്ട് അപ്പൊ തന്നെ അവിടെ വെച്ച് എന്തോടാ പോസ്റ്റിലിടുവോ എന്താ ഏതാണ്ട് എന്തോ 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 എന്തോ
സ്റ്റാറ്റസും പോസ്റ്റും.
ആ അതിട്ടോണ്ടിരിക്കുന്നല്ലോ. എന്ത് പറ്റി ഫോൺ കൊണ്ടുപോകാതെ പോയത്?
லெச்சு, உனக்கு டீ எடுக்கட்டா? இப்ப போட்ட டீ கொஞ்சம் டிகேஷன் ஜாஸ்தி. லெச்சு, வேற டீ வேணுமா?
അയ്യോ, ചോദിച്ചതും പറഞ്ഞതൊന്നും മൈൻഡ് ചെയ്യാതെ പോയത് കേട്ടോ.
ஆ, அது என்ன?
അമ്മുമ്മേ, ഞാൻ ചോദിച്ചിട്ടൊന്നും പറഞ്ഞില്ല. എന്തോ പറ്റിയിട്ടുണ്ട്.
അയ്യോ, എന്ത് പറ്റാനാ?
ഇനിയിപ്പം കുഴിപ്പുളത്തുള്ള സിദ്ധുളിയൻ എവിടെയെങ്കിലും ഒളിച്ചോടി പോയി കാണുമോ?
டேய் கேசு, அப்படியெல்லாம் சொல்லாதடா, அப்படியெல்லாம் இருக்காது.
നാട് കടന്ന് കാണുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ஓ, அதெல்லாம் இருக்காதுடா, இது வேற ஏதோ பிரச்சனை. நான் நினைக்கிறேன் இந்த பாரு ஏதோ செஞ்சிருப்பான்னு.
പാറു, നീ വല്ലതും പറഞ്ഞായിരുന്നോ? ഏ, ലച്ചുവിനെ വേറെ ആരെന്ത് പറഞ്ഞാലും ലച്ചുവിന് ഒരു പ്രശ്നമില്ല. പക്ഷെ പാറു വല്ലോം പറഞ്ഞ ഭയങ്കര വിഷമാ.
പറയടേ പാറുവെ, പറഞ്ഞോ സത്യം പറ, എന്തരേ പറഞ്ഞ നീ?
എന്റെ ചേട്ടാ ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ലേ
ഇല്ല, ഇങ്ങോട്ട് താ.
പിന്നെ എന്തുമായിരിക്കും കാര്യം?
லெச்சு, உனக்கு தண்ணி தேவையா இருந்ததா? என்கிட்ட கேட்டுன்னா நானே எடுத்து கொடுத்திருப்பேனே.
എന്തിന് തന്നെത്താനെ എടുത്തു കുടിക്കും. ഒരാളെ കയ്യാളായിട്ട് നിൽക്കുമ്പോഴാണ് എല്ലാത്തിനും മടി വരുന്നത്.
അപ്പ മടി ഉണ്ട്, ആ മടി കൂടുമെന്നാണ് അമ്മുമ്മ ഉദ്ദേശിച്ചത്.
ഡേ പാറുടെ, അയമിച്ചു മിണ്ടാരി. ഒന്നാമത്തെ ചേച്ചി രാവിലെ ഭയങ്കര കലിപ്പിലാണ്. ഇനി നീ ചുമ്മാ ആവശ്യമില്ലാതെ എഴുതിയില്ല എണ്ണ ഒഴിക്കല്ലേ? ഇതെന്താ ഉണ്ട് കേട്ടാ. ഇല്ലെങ്കിൽ ഞാനിപ്പോ പറഞ്ഞതിന് മിനിമം എന്നെ പത്തളക്ക് വിളിച്ചിട്ട് പോണ്ടേണ്.
എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്.
ஐயோ, என்ன இருக்கும்?
നമുക്ക് തപ്പാം.
ചേട്ടാ, ഇനി കുഴിപ്പളത്താരെങ്കിലും ആയിട്ട് വഴക്കിട്ട് കാണുമോ?
ഉം അതും നമുക്ക് തപ്പാം. ഇരുന്നിരിപ്പിന് പോയാ?
ചേച്ചി, ചേച്ചി,
ഏയ് തപസിരിക്കുകയാണ്. നീ കൊണ്ട് പറയാനുള്ള അങ്ങ് പറഞ്ഞിട്ട് പോക്കോ.
ചേച്ചി, ചേച്ചി, നാളെ എനിക്ക് പേരൻസ് മീറ്റിംഗാ. ചേച്ചി എൻ്റെ കൂടെ ഒന്ന് വരണം. രാവിലെ തന്നെ വരണ്ട, ഉച്ച കഴിഞ്ഞിട്ട് വന്നാ മതി. ഓക്കെ?
മക്കളെ പാറു, നിന്റെ പേരൻസ് മീറ്റിങ്ങിന് ആ മുനികുമാരി എന്നെ വരണമെന്നുണ്ടോ? ഞാൻ വന്നാ പോരെ? ഞാൻ വരാം.
ചേട്ടൻ വരണ്ട, ഷൈൻ ചെയ്, ഷൈൻ ചെയ്യുമെന്ന്.
ഷൈൻ ചെയ്യാന്? ഞാൻ എന്തിനു ഷൈൻ ചെയ്യാൻ?
ചേട്ടൻ അവിടെ വന്നിട്ട് ഭയങ്കര ജാട കാണിക്കും ടീച്ചർമാരുടെ അടുത്ത്.
ആടി ശരി, ഇനി നിനക്ക് എന്ത് പരിപാടി ഉണ്ടെങ്കിലും നിന്റേതോ ആ മുനികുമാരി ചേച്ചിയെ വിളിച്ചോണ്ടങ്ങ് പോകത്തേ ഉള്ളൂ. ഞാനൊന്നും വരത്തില്ല.
ചേച്ചി മിണ്ടായിരിക്കുമല്ലേ?
ആ ചേച്ചി മിണ്ടായിരിക്കണ എനിക്കറിയൂ. എന്ത് നാക്കിറങ്ങി പോയ ചേച്ചി?
ചേച്ചി, വാദങ്ങളിൽ ശ്രേഷ്ഠമായ വാദം.
വാതു ചേച്ചി വാദം വന്നാ? പേപ്പർ താടി.
വ്രതങ്ങളിൽ ശ്രേഷ്ഠമായ വ്രതം വാദം. നിനക്കെന്തോന്ന് പറഞ്ഞ പേരൻസ് മീറ്റിംഗ് അല്ലേ? നിന്റെ പേരൻസ് മീറ്റിങ്ങിന് ഞാൻ തന്നെ വരും. വ്രതങ്ങളിൽ ശ്രേഷ്ഠമായ വ്രതം മൗനവ്രതം. മൗനവ്രതം?
മൗനവ്രതോ?
ആഹാ, ഞാൻ മൗനവ്രതത്തിലാണ്. ഓ, എന്നെ ശല്യപ്പെടുത്തരുത്. ദേഷ്യം നിയന്ത്രിക്കാൻ മൗനവ്രതത്തിലൂടെ സാധിക്കും. Is it true? ഓഹോ, അപ്പൊ മുതലാളി മൗനവ്രതത്തിലാണ്. ഇതിപ്പം എത്ര മാസം കാണും? ഒറ്റ ദിവസമേ ഉള്ളൂ. അപ്പൊ ഒറ്റ ദിവസം. ശരി ശരി, നല്ല കാര്യം.
ചേച്ചി ഒറ്റ ദിവസത്തേക്ക് വേണ്ട, ഒരാഴ്ചത്തേക്ക് നീട്ടി വെക്ക്. അതാവുമ്പോ ഞങ്ങക്ക് മനസ്സമാധാനം കാണും. കണ്ടോ, വ്രതമാന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തിൽ നോക്കുന്ന.
ചേച്ചിയെ കണ്ണടച്ചിട്ട് നിർവിളിക്കുന്ന
ചേട്ടാ, ചേച്ചിയുടെ ആ ഭാവത്തിന്റെ അർത്ഥം നമ്മളെ കൊണ്ട് തോറ്റെന്ന്.
അത് സ്വാഭാവികം.
லெச்சு லெச்சு,
ദാണ്ട് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ஆ லெச்சு, நீ ஒண்ணுமே சாப்பிடலையே, சாப்பிடவா? என்ன இப்படி சாப்பிட வேண்டாமா?
ഐ ലച്ചേച്ചി, ചേച്ചി മൗനവ്രതം എന്നല്ലേ പറഞ്ഞത്? ഇതിപ്പോ ഉണ്ണാവ്രതം കിടക്കുകയാണ്, സമരമാണ് ചേച്ചി. പച്ചവെള്ളം മാത്രം കുടിക്കുന്നല്ലേ?
என்னடா விரதமா?
ഓ, ലച്ചു ചേച്ചി മൗനവ്രതത്തിലാണ്. എന്നാ വായിച്ചു. അല്ല വേണ്ട, കാര്യമില്ല, ഞാൻ തന്നെ വായിച്ചു കേൾപ്പിക്കാം. ഞാൻ വ്രതത്തിലാണ്, മൗനവ്രതത്തിലാണ്. എന്നെ ശല്യപ്പെടുത്തരുത്. ദേഷ്യം നിയന്ത്രിക്കാൻ മൗനവ്രതത്തിലൂടെ സാധിക്കും.
ஐயோ, அப்படின்னா ஒண்ணும் சாப்பிட மாட்டாளா?
സാപ്പിട മാട്ടാളാ? സാപ്പിടൂല. അപ്പൊ പിന്നെ എങ്ങനെയാ? ആ വെള്ളം മാത്രം കുടിക്കുന്നു. എനിക്കതേ മനസ്സിലായി.
தண்ணி மட்டுமா?
ചേച്ചി എത്ര നേരം? ഓ, മൂന്ന് മണി വരെ. അന്നും ഇന്നും എന്നും.
ഈ കൊച്ചിന്റെ കാര്യം. എടി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട് മൂന്ന് നേരം.
ആ,
அப்படின்னா நைட் ஒண்ணும் சாப்பிட மாட்டியா?
ഒന്നും കഴിക്കത്തില്ലാന്ന് എന്നിട്ട് കിടന്നുറങ്ങും. എന്തിനാ ചേച്ചി വ്രതം എടുക്കുന്നേ? പിന്നെ പറയാന്നാ. ചേച്ചി ഭയങ്കര കഠിന വ്രതമാണല്ലോ. അപ്പൊ ചേട്ടാ എന്തോ സാധിക്കാനുണ്ട്. എല്ലാവരുടെ പോവാൻ പോ.
നിന്റെ അടുത്ത് മാത്രം പോവാൻ.
நம்ம எல்லாரும் இங்க இருந்து போலாம், அதான் நல்லது. அவ விரதம் எடுத்திருக்கால, அதனால தெய்வீக விஷயம், நம்ம எல்லாம் டிஸ்டர்ப் பண்ணக்கூடாது.
എന്താണ് ചിരിക്കണേ?
ചേട്ടാ, ദൈവികമായിട്ടുള്ള കാര്യം തന്നെ, പക്ഷെ ചേച്ചി എടുക്കുമ്പോ ചിരി വരും.
ஐயோ பாரு, அப்படியெல்லாம் சொல்லக்கூடாது, தப்புமா.
അതെനിക്കറിയാം ആന്റി. ചേട്ടാ, ഇനി എന്തോ നടക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയാം. ഇന്ന് ചേച്ചി ഒന്നും മിണ്ടില്ല, പക്ഷെ നാളെ മിണ്ടുമല്ലോ. അപ്പൊ ഇന്ന് പറയാനുള്ളത് നാളെ പറയാനുള്ളത് കൂട്ടിച്ചേർത്ത് നാളെ അങ്ങ് പറയും. അപ്പൊ എന്ത് സംഭവിക്കും? നമുക്ക് ചെവിതല കേൾക്കൂല.
അയ്യോ.
പോയാ?